അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ജീവിച്ചിരുന്ന കാലം, മദീനയിൽ രാത്രി ആസന്നമായി കഴിഞ്ഞാൽ ഇരുട്ട് ശക്തമായി അന്തരീക്ഷത്തെ മൂടുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നമസ്കാരവും അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയും കൊണ്ട് പ്രവാചക ഭവനത്തെ ആ ജീവിതത്തിന് ചുറ്റും പ്രകാശിതമാക്കുകയാണ് ചെയ്തിരുന്നത്. രാത്രിയിൽ ഉറക്കൊഴിച്ച് ഏറെ നേരം ആകാശഭൂമികളുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് രഹസ്യ സംഭാഷണത്തിലേർപ്പെട്ട് അള്ളാഹുവിന്റെ മുന്നിലേക്ക് തന്റെ ആവലാതികളും വേവലാതികളുമെല്ലാം ഇറക്കിവെച്ച് നമസ്കരിച്ചുകൊണ്ടാണ് ആ പ്രവാചകന്റെ രാത്രിയുണ്ടാകാറുള്ളത്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് മുസമ്മിൽ എന്ന അധ്യായത്തിലെ ഒന്ന് മുതൽ നാല് വരെ വരുന്ന വചനങ്ങളിൽ നമ്മൾക്കിങ്ങനെ കാണാം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവിൻഖുസ് മിൻഹു ഖലീല ഔ സിദ അലൈ വറത്തിലിൽ ഖുർആന തർത്തീല. അല്ലയോ പുതച്ചു മൂടിയവനെ, രാത്രിയിൽ കുറച്ചൊഴികെ നീ നിന്ന് നമസ്കരിക്കുക. രാത്രിയുടെ പകുതിയോളം, അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം കുറയ്ക്കുക, അല്ലെങ്കിൽ കൂട്ടുക. ഖുർആൻ മുറപ്രകാരം പാരായണം ചെയ്യുക. സൃഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിന്റെ ഈ കൽപ്പനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചക ജീവിതത്തിലെ രാവുകളിൽ ഉണർന്നിരിക്കുകയാണ് ചെയ്തിരുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാം, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ രണ്ട് കാലുകൾ നീര് വന്ന് പൊട്ടുന്നത് വരെ നിന്ന് നമസ്കരിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടിട്ടുണ്ട്, അള്ളാഹുവിന്റെ ദൂതരെ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടും അള്ളാഹുവിന്റെ അനുഗ്രഹ ഭവനമായ സ്വർഗം കൊണ്ട് സുവാർത്ത നൽകപ്പെട്ടിട്ടും താങ്കൾ എന്തിന് ഇപ്രകാരം ചെയ്യുന്നു, ഇത്രത്തോളം കഷ്ടപ്പെടുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറഞ്ഞത് ഏറെ ശ്രദ്ധേയമാണ്. അഫല അകൂനു അബ്ദൻ ഷക്കൂറ.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കും, ഞാൻ എന്റെ രക്ഷിതാവിനോട് നന്ദിയുള്ള അടിമയാകണ്ടേ? അതെ, അള്ളാഹു എനിക്കെമ്പാടും അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളോട്, എന്റെ രക്ഷിതാവിനോട് എനിക്ക് നന്ദിയുള്ള ഒരു ദാസനായി മാറേണ്ടതില്ലേ? ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഉമ്മയുടെ ഗർഭാശയത്തിന്റെ ഉള്ളിലായിരുന്ന കാലം മുതൽ പ്രപഞ്ചരക്ഷിതാവ് നമുക്ക് നൽകിയിരുന്ന അനുഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം മനോഹരമായ ഈ ലോകത്തെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നമ്മൾക്ക് എത്തിച്ചേരാനും എല്ലാമെല്ലാം നമ്മൾക്ക് ആ സൗഭാഗ്യം തന്നതാരാണ്? പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവാണ്. അതെ, ജീവിതത്തിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും ആ രക്ഷിതാവിന്റെ ദാനം മാത്രം. അങ്ങനെയെങ്കിൽ ആ അള്ളാഹുവിനോട് നന്ദിയുള്ള ഒരടിമയായി നമ്മളും മാറേണ്ടതില്ലേ? അസ്വദ് ബിൻ യസീദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നമ്മളുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഉമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: കാന യനാമു അവ്വല ലൈലി സുമ്മ യഖൂമു ഫഇദാ കാന ലഹു ഹാജത്തുൻ അലമ ബി അഹ്ലി ഫഇദാ സമിഅ അൽ അദാൻ വസബ ഫഇൻ കാന ജുനുബൻ അഫാല അലൈഹി മിനൽ മാ വഇല്ലാ തവല്ല സുമ്മ ഖറജ ഇല സ്വലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയുടെ ആദ്യ ഭാഗം ഉറങ്ങും. ഇന്ന് നമ്മൾക്കില്ലാത്ത സ്വഭാവമാണ്. രാത്രിയുടെ ആദ്യ ഭാഗത്തിൽ ഏറിയ പങ്കും നാം നിരർത്ഥകമായ വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമയം കൊല്ലും. എന്നിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ പ്രപഞ്ചരക്ഷിതാവിലേക്ക് ഏറ്റവും അടുക്കുവാൻ പര്യാപ്തമായ ആ സമയങ്ങളിൽ, പ്രഭാതത്തോടടുത്ത സമയങ്ങളിൽ നാം സുഖമായി മൂടിപ്പുതച്ചുറങ്ങും. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയായിരുന്നില്ല. രാത്രിയുടെ ആദ്യ ഭാഗം ഉറങ്ങും, പിന്നീട് എഴുന്നേറ്റ് നമസ്കരിക്കാൻ തുടങ്ങും. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിലപ്പോൾ വീണ്ടും കടക്കും. പിന്നീട് പ്രവാചകൻ കുളിച്ച് വുളൂ ചെയ്ത് ബാങ്ക് കേട്ടാൽ ഉടൻ തന്നെ നമസ്കാരത്തിനായി വീണ്ടും പള്ളിയിലേക്ക് പുറപ്പെടുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ജീവിതത്തിലെല്ലാ അനുഗ്രഹങ്ങളും സർവ്വപാപങ്ങളും പൊറുക്കപ്പെട്ട മഹാനുഭാവൻ, സ്വർഗമാകുന്ന അനുഗ്രഹം കൊണ്ട് സുവാർത്ത നൽകപ്പെട്ട മഹാനുഭാവൻ. പക്ഷേ ആ പ്രവാചക ജീവിതത്തിൽ അള്ളാഹു തനിക്ക് തന്ന അനുഗ്രഹങ്ങളോട് നന്ദിയുള്ള ഒരാളായി തീരാൻ തന്റെ രാത്രികളെ എത്രത്തോളം ആരാധനകളാൽ ചൈതന്യമുള്ളതാക്കി തീർത്തു എന്നുള്ളത് മുസ്ലിം ഉമ്മത്ത് തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രി നമസ്കാരത്തിന്റെ അത്ഭുതകരമായ സൗന്ദര്യവും ദൈർഘ്യവുമെല്ലാം നമ്മെ ഏറെ ഇരുത്തി ചിന്തിപ്പിക്കണം. കാരണം അത് മാതൃകയാക്കി സ്വീകരിക്കേണ്ടതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സ്വല്ലൈതു മഅ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തൻ ഫഫ്തഹൽ ബഖറ.
ഒരിക്കൽ ഞാൻ നബിയോടൊപ്പം രാത്രി നമസ്കരിക്കാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ നബി ഇങ്ങനെ ഓതാൻ തുടങ്ങി. നൂറ് ആയത്ത് കഴിയുമ്പോൾ അദ്ദേഹം റുക്കൂ ചെയ്യുമെന്ന് ഞാൻ കരുതി. പക്ഷേ നൂറ് കഴിഞ്ഞ് തുടർന്നപ്പോ ഞാൻ കരുതി ഈ റക്അത്ത് സൂറത്തുൽ ബഖറ കൊണ്ട് ഓതി തീർക്കുമെന്ന്. പക്ഷെ വീണ്ടും നബി ഓതുകയാണ്. തുടർന്ന് ആലു ഇമ്രാൻ ഓതി. അപ്പൊ ഞാൻ ഓർത്തു ആലു ഇമ്രാൻ ഓതി അദ്ദേഹം നിർത്തുമെന്ന് ഞാൻ കരുതി. അതിനുശേഷം അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തു നിസാ ഓതാൻ തുടങ്ങി. വീണ്ടും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മനോഹരമായി അതിങ്ങനെ ഓതുകയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തസ്ബീഹ് കൊണ്ടുള്ള ആയത്ത് വരുമ്പോ അള്ളാഹുവിനെ സ്തുതിക്കും. പ്രാർത്ഥനയുടെ സ്ഥലം കടന്നുപോയാൽ പ്രവാചകൻ പ്രാർത്ഥിക്കും. അഭയതേട്ടമടങ്ങുന്ന ആയത്തുകൾ കടന്നുപോകുമ്പോ അള്ളാഹുവിനോട് അഭയം തേടും. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമസ്കാരത്തിന്റെ സൗന്ദര്യം വിവരിക്കാൻ പോലും കഴിയുന്നതിന്റെ അപ്പുറമായിരുന്നു എന്നാണ് മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. സഹോദരങ്ങളെ, ആ പ്രവാചകന്റെ അനുയായികളാണല്ലോ മുസ്ലിം ഉമ്മത്ത്. സുബഹിന്റെ ജമാഅത്ത് പോലും നമസ്കാരം, ആ ശ്രേഷ്ഠമായ നമസ്കാരം പോലും നഷ്ടപ്പെടുത്തി കിടന്നുറങ്ങുകയും ഞങ്ങൾ പ്രവാചകാനുയായികളാണ് എന്ന് വിളംബരം ചെയ്യുകയും ചെയ്യുന്നത് എത്ര കഷ്ടമാണ് ഈ ഉമ്മത്തിന്റെ അവസ്ഥ. തിരിച്ചറിയാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.